Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഋതികയുടെ അഹങ്കാരം കണ്ട് പല്ലവി അവസാനം സേതുവിനോട് പറഞ്ഞു, വേറെ ആരെയും സംശയിക്കേണ്ട, ഇതിൻ്റെ പിന്നിൽ ഋതു തന്നെയാണെന്നുള്ള കാര്യം. അപ്പോൾ അത് കേട്ടപ്പം നമ്മുടെ സേതുവിന് മനസ്സിലായെന്ന് സേതുവും പറഞ്ഞു, തെളിയട്ടെ എന്നിട്ട് മതി ശിക്ഷ വിധിക്കലെന്ന് സേതു പല്ലവിയോട് പറയുകയാണ്. രണ്ടുപേരും തറപ്പിച്ച് തന്നെ പറഞ്ഞു നിൽക്കുവാണ്, അവളെ വെറുതെ വിടില്ല എന്നുള്ളത്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ആശുപത്രി കിടക്കയിൽ നമ്മുടെ ഹരി ഇങ്ങനെ കിടക്കുന്നു. ഹരിയുടെ ആരോ വന്ന് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതായിട്ട് ഹരി സ്വപ്നം കാണുന്നു. ചാടി ഇങ്ങ് എഴുന്നേറ്റു. അപ്പോൾ അച്ചു തൊട്ടരികിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ചു വേഗം പിടിച്ചു, വേഗം കൈയൊക്കെ താങ്ങി, എന്തു പറ്റി എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ സ്വപ്നം കണ്ടതാ, സ്വപ്നം കണ്ടു, സ്വപ്നത്തിൽ ആരോ ആരോ എന്നെ കൊല്ലാൻ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം ആ അത്രേ ഉള്ളൂ, ഞാനാകെ പേടിച്ചു പോയല്ലോ എന്ന്. അപ്പോൾ വല്ലാത്ത സ്വപ്നങ്ങളാ അച്ചു നമ്മൾ കാണുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അത് അങ്ങനെയൊന്നുമില്ല, ഹരിയുടെ ഉള്ളിലെ ഒരു പേടി തട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്നും നമ്മുടെ അച്ചു ഇങ്ങനെ ഹരിയോട് പറയുക കേട്ടോ. ഹരിയെ ഇപ്പം ആരും ഒന്നും ചെയ്യാൻ പോണില്ല, ഞങ്ങളൊക്കെ അല്ലേ ഉള്ളത് ഹരി, സേതുവേട്ടനുണ്ട്, പല്ലവി ചേച്ചിയുണ്ട്, ഞാനുണ്ട്, ദേ ഹരിക്കൊന്നും സംഭവിക്കില്ല, പിന്നെ എന്തിനാ ഹരി ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പേടിയാവുക, ആരോ പുറകിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്നും എന്നെ അവർ കൊല്ലുമെന്നൊക്കെ പറയുന്നു. അപ്പം അത് കേട്ടപ്പോൾ ആരുമില്ല, ഹരി സമാധാനമായിട്ട് ഉറങ്ങുക എന്നും പറഞ്ഞ് അച്ചു സമാധാനിപ്പിക്കുക. അച്ചു ഇവിടെ തന്നെ ഉണ്ടാവത്തില്ലേന്ന് ചോദിക്കുമ്പം ഞാൻ ഹരിയെ വിട്ടിട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അതിനാണോ നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചത്? ഇനി എന്നും കൂടെ തന്നെ ഞാൻ ഉണ്ടാകുമെന്നും പറഞ്ഞ് അച്ചു ഇങ്ങനെ ഹരിയെ സമാധാനിപ്പിക്കുക കേട്ടോ. പ്രാർത്ഥിച്ച് കിടക്ക്, അപ്പം ദുർസ്വപ്നമൊന്നും കാണില്ല കേട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ അച്ചു പറഞ്ഞു കൊടുത്തു. പക്ഷെ അച്ചുവിൻ്റെ ഉള്ളിൽ വിഷമമുണ്ട്. അച്ചു ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക അവിടെ. പിന്നെ കാണിക്കുന്നത് ഭാഷിനും ഭക്ഷണം വിളമ്പി കൊടുത്തോണ്ടിരിക്കുക അമ്മ. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാറുവിനെ വിളിച്ചില്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ ഇല്ലാന്ന് അമ്മ പറഞ്ഞു. അതെന്താ അവളെ വിളിക്കാത്തെ? ബാക്കി എല്ലാ കാര്യങ്ങളും തനിച്ച് ചെയ്യാൻ അവൾക്ക് അറിയാവല്ലോ, ഇതും അവള് തനിച്ച് ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇരുന്ന് വാരി വാരി കഴിക്കുക. മാഷ് ഇത് കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അങ്ങനെ ഇവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പാറു കഴിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വന്നു. പാറു കഴിക്കാനായിട്ട് വന്ന സമയത്ത് അമ്മ മൈൻഡ് പോലും ചെയ്യുന്നില്ല പാറുവിനെ. അങ്ങനെ വീണ്ടും വീണ്ടും പാത്രത്തിലേക്ക് എടുത്തിടുന്നു, അമ്മ കഴിക്കുന്നു, അച്ഛനും അതുപോലെ തന്നെ കഴിക്കുന്നു. ഭക്ഷണം വിളമ്പി തരാതിരിക്കാനും മാത്രം അന്യായോ അമ്മേ ഞാനൊന്ന് പാറു ചോദിച്ചപ്പം ഞങ്ങൾ പറയുന്നതനുസരിക്കാൻ നിനക്കും താല്പര്യം ഇല്ലല്ലോ എന്ന് അമ്മ അന്നേരം മോളോട്. ഇത്രയും കാലം മടിയിലിരുത്തി ഊട്ടിയതിന് നീ തിരിച്ചു തന്നില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ടാണോ കഴിക്കാൻ അമ്മ എന്നെ വിളിക്കാതിരുന്നതെന്ന് പാറു ചോദിക്കോ, ഒന്ന് വിളമ്പി തരാതിരിക്കുന്നതെന്നും ചോദിച്ചു കേട്ടോ. പ്രതികാരം ചെയ്യുവാണല്ലേ എന്നോട്, അതും ചെയ്യാത്ത തെറ്റിന്. അത് കേട്ടപ്പോൾ അമ്മ ചാടി അങ്ങ് എഴുന്നേറ്റു. ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കാൻ നിനക്ക് പണിയൊന്നുമില്ലല്ലോ ആണോ? പറയുമ്പോൾ നീ എന്താ അതും കൂടെ പറയാത്തത്? അപ്പൊ ശോഭ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഭക്ഷണം കഴിക്കുമ്പോൾ വഴക്കുണ്ടാക്കരുത് എന്ന് അച്ഛൻ. അവൾ അവളുടെ തീരുമാനം പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ ഇനി കൂടുതൽ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നെപ്പറ്റി കരുതാം, അങ്ങനെ തന്നെ നിങ്ങൾ കരുതിക്കോ, എനിക്കൊന്നും പറയാനില്ല എന്ന് പാറു അന്നേരം പറയാം. നിങ്ങൾ ഇങ്ങനെ എന്നോട് പെരുമാറുമെന്ന് കരുതി ഞാൻ എൻ്റെ നിലപാടൊന്നും മാറ്റാനും പോകുന്നില്ല എന്നും പാറു അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. തെറ്റ് ചെയ്തെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്ന് അമ്മ പറയുന്നത് കേട്ടപ്പോൾ അത് ഞാൻ എൻ്റെ വിഷയമല്ലെന്ന് പറഞ്ഞു പാറു. അപ്പോൾ ഞങ്ങൾ നിനക്ക് ആരുമല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? ദേ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, വിശ്വസിച്ചാൽ ഞാൻ പിന്നെ ഒന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പാറു അവരോട് പറയുക. അല്ലെങ്കിൽ അവിശ്വസിക്കാം. അപ്പൊ പിന്നെ ഞാൻ എന്തു പറഞ്ഞിട്ടും ഒരു പ്രയോജനം ഉണ്ടാവില്ല എന്നും പാറു അവരോട് പറയുവാണ്. എന്തായാലും ദേ ഈ വീട്ടിലെ എൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്കിപ്പം മനസ്സിലായി എന്ന് നമ്മുടെ പാറു പറയുവാണ്. അപ്പം അച്ഛനും അമ്മയും ഇങ്ങനെ നോക്കുക. അത് മനസ്സിലാക്കി തന്നതിന് സന്തോഷമുണ്ടെന്നും പറഞ്ഞു പാറു നന്ദിയും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പം നീ ഇനി ഇവിടെ കിടന്ന് എന്തെല്ലാം പറഞ്ഞാലും ഞങ്ങളുടെ മനസ്സൊന്നും അലിയാൻ പോകുന്നില്ല. വിശ്വജിത്തുമായിട്ടുള്ള നിന്റെ സകല അടുപ്പവും നീ അവസാനിപ്പിക്കണം, അല്ലാതെ ഈ പ്രശ്നം ഒരിക്കലും തീരാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് അമ്മ പാറുവിനോട് പറഞ്ഞു. പാറു അവിടുന്ന് കയറിയും പോയി. പാറു കയറി പോയി കഴിഞ്ഞപ്പോൾ അമ്മ ഭയങ്കര കരച്ചിൽ അവിടെ ഇരുന്ന് സഹിക്കാൻ പറ്റാതെ. ആ സമയം പാറു മുകളിൽ പോയി വിഷമിച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ ദേ നമ്മുടെ പല്ലവി വിളിച്ചു, മോശമായിട്ടാ പാറു ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്നേ, ഓ അപ്പോഴേക്ക് ന്യൂസ് എത്തിയോ അവിടെ എന്ന് പാറു ചോദിക്കുക. അപ്പൊ നീ എന്താ ഇങ്ങനെയെന്ന് പല്ലവി ചോദിച്ചേ. അമ്മയ്ക്കും അച്ഛനും ഏത് നേരം നോക്കിയാലും നിന്റെ വിചാരം മാത്രമേ ഉള്ളൂ എന്നും അതെന്താ മോളെ നീ മനസ്സിലാക്കാത്തതെന്നും പല്ലവി ചോദിക്കാം. അപ്പൊ എൻ്റെ ഭാഗം കേൾക്കാൻ ഇവിടെ ആരുമില്ലല്ലോ എന്ന് പല്ലവിയോട് തിരിച്ചനുജത്തി. അപ്പൊ അതെന്താ ചേച്ചി മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു അനിയത്തി. അമ്മ സ്നേഹത്തോടെ എന്നോടൊന്ന് മിണ്ടിയിട്ട് എത്ര ദിവസമായെന്ന് അറിയോ ചേച്ചിക്ക്? ഭക്ഷണം എടുത്ത് വെച്ചിട്ട് എന്നെ ഒന്ന് അറിയിച്ചത് പോലും ഇല്ലെന്നും പിന്നെ വന്നപ്പോൾ വിളമ്പി തരാനും അമ്മ എനിക്ക് കൂട്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയാം. ഞാൻ ഈ വീട്ടിലെ ആരുമല്ല ചേച്ചി ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ഇല്ല മോളെ, സ്നേഹം കൊണ്ടല്ലേ മോളെ അവരങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചേച്ചി അനിയത്തിയോട് ചോദിക്കുക. അവർക്കും ആദി കാണില്ലേ, അപ്പൊ എന്നെ വിശ്വാസമില്ല, അതുകൊണ്ടല്ലേ അവർക്ക് ഇത്രയ്ക്ക് ആധി. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി, ഇനി ചെയ്യുകയില്ല എന്ന് നമ്മുടെ പാറു പറയും. അപ്പൊ പാറു എനിക്കത് മനസ്സിലാകും, ദേ അമ്മയൊക്കെ പഴയ ആളുകളല്ലേ, ദേ നീ അതൊന്ന് മനസ്സിലാക്കും മോളെ, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനേ കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാ, നമ്മൾ വേണ്ടേ അത് മനസ്സിലാക്കാനെന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ജീവിക്കുന്നതെന്ന് ചേച്ചിക്ക് അറിയാവല്ലോ. പഠിത്തം ഒരു ഭാഗത്ത്, ജോലി വേറൊരു ഭാഗത്ത്, എനിക്കൊന്ന് മിണ്ടാനോ പറയാനോ ആരുമില്ല, എനിക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും ഈ വീട്ടിൽ ഒരാൾ പോലും ഇല്ലല്ലോ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അനിയത്തി സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം. ദേ ചേച്ചിയുടെ വില അത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നേ, ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്തൊരാശ്വാസം ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് പാറു ഇങ്ങനെ കരയുവാട്ടോ. എനിക്ക് മടുത്തു ചേച്ചി, എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് പാറു ഭയങ്കര കരച്ചിൽ. അപ്പൊ എൻ്റെ അവസ്ഥ ചേച്ചിക്ക് മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് മോളെ, ഞാൻ സംസാരിക്കാം അമ്മയോട്, എൻ്റെ മോള് വിഷമിക്കല്ലേ എന്ന് പറഞ്ഞു. പട്ടിണി ഇരിക്കരുതെന്നൊക്കെ പറഞ്ഞ് അനിയത്തി ഉപദേശിക്കുക. അപ്പൊ എല്ലാം പറഞ്ഞൊക്കെ കൊടുത്ത് അനിയത്തിയെ സമാധാനിപ്പിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഫോൺ എടുത്ത് അമ്മയെ വിളിക്കുക. അമ്മ അന്നേരം പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നീ ഭക്ഷണം കഴിച്ചോന്ന് മോളുടെ കോള് വന്നപ്പോൾ ഭക്ഷണം കഴിച്ചോ അമ്മാന്ന് ചോദിച്ചു. കഴിച്ചെന്ന് പറഞ്ഞു. പാറു കഴിച്ചോ, നീ എന്താ അതറിയാൻ വിളിച്ചതാണോ എന്ന് ചോദിച്ചപ്പോൾ നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അമ്മേ, അമ്മ പാറുവിനെ മനസ്സിലാക്കുക, അമ്മേ ഭക്ഷണമൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, അവൾക്കവിടെ വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കുറ്റം കൊണ്ടാണോ അത് എന്ന് അമ്മ ചോദിച്ചു. ആരുടെയും കുറ്റം കൊണ്ടല്ലമ്മേ, അവൾക്ക് അങ്ങനെ തോന്നുന്നു, അതാണ് പ്രശ്നം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പല്ലവി അമ്മയോട് പറയുക. അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമാണല്ലോ വാശിയുടെ കാര്യത്തിൽ അമ്മയുടെ ഒട്ടും പുറകിലല്ല അവളെന്നുള്ള കാര്യം.
അതുകൊണ്ട് തന്നെ അവളെ അവഗണിക്കുന്നതും മാറ്റി നിർത്തുന്നതും ഒട്ടും ശരിയല്ലെന്ന കാര്യവും പല്ലവി പറഞ്ഞു കൊടുക്കുക. അത് ഗുണത്തെക്കാളേറെ ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ? അമ്മ അതൊന്ന് മനസ്സിലാക്കാൻ പറയുമ്പോൾ എനിക്ക് ഇങ്ങനെ പെരുമാറാനേ അറിയൂ, മനസ്സിലൊന്ന് പുറമെ വേറെ ഒന്ന്, അത് ശോഭ ശീലിച്ചിട്ടില്ല, ശോഭയ്ക്ക് അറിയത്തുമില്ല എന്ന് പറഞ്ഞു. അഭിനയിക്കാനും എനിക്ക് അറിയില്ല എന്നും പറഞ്ഞ് അമ്മയും അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുക. മനസാക്ഷിയോടെ നീതി പുലർത്തി ജീവിക്കാൻ എനിക്കറിയാം, അതാണ് ഞാൻ ഇത്രയും കാലം ചെയ്തത്, ഇനിയും എന്നെ കൊണ്ട് അങ്ങനെയേ പറ്റൂ എന്ന് അമ്മ പറയുമ്പോൾ, അമ്മേ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങിയാൽ അത് കുറച്ച് കഷ്ടമുള്ള കാര്യം കേട്ടോ, ഞാൻ പ്രശ്നം തീർക്കാനാണ് നോക്കുന്നത്, അപ്പൊ രണ്ടാളും സഹകരിക്കുകയല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ വിശ്വജിത്തിനെ അവള് മറക്കണം, അല്ലാതെ ഈ പ്രശ്നം തീരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർ തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നല്ലേ അവള് പറയുന്നത്, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ഇത് തെറ്റിദ്ധരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ മോളോട് വഴക്കുണ്ടാക്കിയ രീതിയിൽ സംസാരിക്കുക, ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത് പല്ലവിയോട് അമ്മ ഒരു രീതിയിലും പല്ലവി പറയുന്നത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ അമ്മ അവളെ മനസ്സിലാക്കിയേ പറ്റൂ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ അബദ്ധം ഒരിക്കലും പാറുവിന് പറ്റില്ല അമ്മേ, അത് എൻ്റെ വാക്കാണെന്നും അമ്മ അത് വിശ്വസിക്കണമെന്നും ആ വാക്ക് അമ്മ വിശ്വസിച്ചേ പറ്റുമെന്നും പല്ലവി അമ്മയോട് പറയുന്നു. ഇല്ലെങ്കിലും നിന്റെ വാക്കിൻ്റെ ബലത്തിൽ തന്നെ ഞാനിപ്പോൾ ജീവിക്കുന്നത് പോലുമെന്നും അത് തെറ്റിയ പിന്നെ പിന്നെ അത് മാത്രം ഞാനിപ്പോൾ പറയുന്നുള്ളൂ എന്നും പറഞ്ഞ് അമ്മ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പല്ലവി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്നു. അമ്മ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ, അമ്മ കരച്ചിലോ കരച്ചിൽ, അങ്ങനെ കരച്ചിലും ബഹളമായിട്ട് അമ്മ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പല്ലവി അവിടെയും സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക, കരഞ്ഞുകൊണ്ട് മുഖമൊക്കെ കഴുകി അമ്മ വീണ്ടും അമ്മയുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിറ്റേ ദിവസമാണ് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നമ്മുടെ ഹരിയുടെ അടുത്ത് നേഴ്സ് വന്ന് ട്രിപ്പ് കുത്തുകയോ മരുന്ന് കൊടുക്കുകയോ ഒക്കെ ചെയ്യുവാണ്. അപ്പോൾ വേദന ക്ഷീണം എന്തെങ്കിലും തോന്നിയോ എന്നൊക്കെ ആ നേഴ്സ് ഇങ്ങനെ ഹരിയോട് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ രാവിലെ തന്നെ റൗണ്ട്സിന് വരും, എന്തെങ്കിലും ബുദ്ധിമുട്ടോ മറ്റോ തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറോട് പറഞ്ഞാൽ മതി എന്നൊക്കെ നേഴ്സ് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഡോക്ടർ വരുന്ന കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പോവാം. അപ്പോൾ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സിസ്റ്റർ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. സിസ്റ്റർ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ചു ഇങ്ങനെ തൊട്ടരികിലെ തന്നെ നിൽപ്പുണ്ട്. തൻ്റെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഉവ്വ എന്തേ വല്ലതും മേടിക്കാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, ബില്ലൊക്കെ അടയ്ക്കണ്ടേന്ന് ചോദിച്ചു. ഓ അതിനുള്ളതൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അന്നേരം എങ്ങനെ ഇവിടുത്തെ ബില്ല് നമ്മൾ സെറ്റിൽ ചെയ്യുമെന്ന് ചോദിച്ചു. അതൊക്കെ വഴിയെ നമുക്ക് ആലോചിക്കാം, ആദ്യം ഡിസ്ചാർജ് ആവട്ടെ എന്ന് അച്ചു ഇങ്ങനെ ഹരിയോട് പറയാ കേട്ടോ. ഹരി ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ കിടക്കുക. അന്നേരം ഉറങ്ങിയോ ഇന്നലെയെന്ന് ചോദിച്ചപ്പം ഇല്ല, എങ്ങനെ ഉറങ്ങാനാ, ഭർത്താവ് ഇവിടെ കിടക്കുകയല്ലേ, ഞാൻ ഹരിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഹരി നല്ല ഉറക്കത്തിലായിരുന്നു എന്നും ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല എന്നും അച്ചു പറയാം. ആ സമയത്ത് ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് അറിയാവോ ഹരിക്ക്? ഹരിയെ പോലൊരാളെ ഭർത്താവായി കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന്. അപ്പോൾ അതൊക്കെ വെറുതെയാണെന്ന് എനിക്കറിയാം അച്ചു. അച്ചുവിന് എന്നെക്കാളും നല്ല ആൾക്കാരെയൊക്കെ കിട്ടുമായിരുന്നു, എന്നെക്കാളും പഠിപ്പും കാശും ഒക്കെ ഉള്ളവരെ കിട്ടുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഹരി വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടേണ്ടിയിരുന്ന നല്ലൊരു ജീവിതം നശിപ്പിക്കല്ലേ ഞാൻ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അച്ചുവിന് ദേഷ്യം വന്നു. അച്ചു തല തിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ കാരണം തനിക്ക് വന്ന് ചേരേണ്ടിയിരുന്ന നല്ലൊരു ഭാവിയല്ലേ ഇല്ലാതായതെന്നൊക്കെ ചോദിക്കുമ്പം ഓ ദയവ് ചെയ്ത് ഈ അപകർഷതാബോധം അതൊന്ന് അവസാനിപ്പിക്കാമോ എന്ന് ചോദിച്ചു അച്ചു സേതുവിനോടെ. ഞാൻ മറ്റുള്ളവരെക്കാളും മോശമാണെന്നുള്ളൊരു ചിന്തയാണ് ആദ്യം തന്നെ മാറ്റിക്കളയേണ്ടത്. ഹരി മറ്റാരേക്കാളും മുകളിലോ താഴെയോ ഒന്നുമല്ല, അങ്ങനെ വിചാരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തിനാ വിചാരിക്കുന്നതെന്ന് ചോദിച്ചു. ഹരിയെ ഭർത്താവായി കിട്ടിയതിൽ എനിക്ക് സന്തോഷക്കുറവൊന്നുമില്ലാന്നും പിന്നെ ഞാൻ നല്ലൊരു ഭാര്യയാണോ അല്ലയോ എന്ന് ഇനി പറയേണ്ടത് ഹരിയാണെന്നും നമ്മുടെ അച്ചു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അച്ചു നല്ല ആള് തന്നെയാ, പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെയല്ല. എൻ്റെ പ്രശ്നം അല്ലെങ്കിൽ അപ്പം മതി മതി നിർത്തിക്കോളാൻ പറഞ്ഞു. അച്ചു ചാടി അങ്ങ് എഴുന്നേറ്റു. എനിക്ക് കേൾക്കണ്ട ഒന്നും, ഇനിയൊന്നും പറയുകയും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പതുക്കെ ഇങ്ങനെ നമ്മുടെ ഹരി എഴുന്നേക്കുക. അപ്പോൾ എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ എഴുന്നേക്കണോ, ആ ബാത്റൂമിൽ പോകണോ, ആ പോകണമെന്ന് പറഞ്ഞു. പിന്നെ അച്ചു കയ്യെ പിടിച്ച് നമ്മുടെ ഹരിയെ ബാത്റൂമിൽ കൊണ്ടുപോകുക കേട്ടോ. ആ സമയത്ത് ഹരി പറഞ്ഞു വേണ്ട ഞാൻ തനിച്ച് പൊക്കോളാവെന്ന്. അങ്ങനെ അച്ചുവിനെ അവിടെ നിർത്തിയിട്ട് ഹരി അങ്ങ് പോയി. പിന്നെ ഫോറൻസിക്കുകാരും മറ്റുള്ളവരൊക്കെ വന്ന് ആ ഓട്ടോയിൽ നിന്ന് കാര്യങ്ങൾ തെളിവുകളൊക്കെ ശേഖരിക്കുകയാണ്. അങ്ങനെ എല്ലാം ശേഖരിച്ച് ഫോൺ കോളും അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പം മേഡം, നമ്മുടെ നിരഞ്ജന മേഡം പൊന്നുമടത്തിലെത്തി. പല്ലവിയും സേതുവും അങ്ങ് ഇറങ്ങി ചെല്ലുക. അപ്പോൾ ക്രിമിനൽ നല്ല ബുദ്ധിയുള്ള ആളാണെന്നും ഒരു തെളിവ് പോലും ബാക്കി വെച്ചിട്ടില്ല എന്ന കാര്യവും പറഞ്ഞ് ഇനി എന്ത് ചെയ്യുമെന്നൊരു ഐഡിയ ഇല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ മേഡം ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം എന്തെങ്കിലും ഒരു വഴി തെളിവായിരിക്കും മേഡം. അപ്പോൾ അതെ, അത് തന്നെയാണ് എല്ലാ ക്രൈമിലും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കാറെന്നൊക്കെ പറഞ്ഞ് മേഡം പറയാം. ഒരു തുമ്പും കിട്ടാത്ത കേസുകൾ ഇതിനു മുന്നേയും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും നമ്മളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു ഓപ്പണിങ് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ മേഡം ഇങ്ങനെ സേതുവിനോടും പല്ലവിയോടും പറയുക കേട്ടോ. ഈ കേസിലും അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ഞങ്ങൾ നിരാശരായിട്ടാണ് മടങ്ങുന്നതെന്ന് തൽക്കാലം വേറെ ആരും അറിയണ്ട എന്ന് മേഡം അവിടെ വെച്ച് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ മേഡം അതും പറഞ്ഞ് അവിടെ നിന്ന് പോവുക. അപ്പം മേഡം അവിടെ നിന്ന് പോകുന്നു. സേതുവും പല്ലവിയും ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സേതുവും പല്ലവിയും തിരിച്ച് വീടിനകത്തേക്ക് കയറി വരിക. തിരിച്ച് വീടിനകത്തേക്ക് കയറി വന്നപ്പോൾ സ്വാതി ഇവരെ പുച്ഛവും പരിഹാസമായിട്ട് ഇറങ്ങി ചെല്ലുക. എന്തു പറഞ്ഞു നിരഞ്ജന മേഡം, തെളിവ് നിങ്ങൾ കിട്ടിയോ എന്നൊക്കെ ചോദിച്ച് ഇവള് കളിയാക്കുക. എന്നിട്ട് കളിയാക്കി ചിരിക്കുക കേട്ടോ. ഋതികയുടെ ചിരി കണ്ടപ്പോൾ തന്നെ പല്ലവിയും സേതുക്കളും ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പൊ പരിഹസിക്കണ്ട, ഈ പരിഹാസം അധിക നാൾ ഉണ്ടാവില്ല എന്ന് സേതു പറയുമ്പോൾ ഓ ആയിക്കോട്ടെ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഋതു. പിന്നെ ഈ കേസിൽ ഒരു തുമ്പും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ഋതിക ഇവരെ വെല്ലുവിളിക്കുവാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ പല്ലവി ഇവളെ ശരിക്കും വീക്ഷിക്കുക, ഇവളെന്താ കാണിക്കുന്നത് എന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്. അങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ അവിടെ കഴിഞ്ഞു. ഇവരിങ്ങനെ തുറച്ചു നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലും കാര്യങ്ങളിലും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. ഇന്ന് വരെ തന്ന എല്ലാ സപ്പോർട്ടുകൾക്കും സ്നേഹങ്ങൾക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.